ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ ഇന്ന് നമ്മളൊരു അടിപൊളി ടിപ്പുമായിട്ടാണ് വന്നത്. അല്ല, ഇന്നലത്തെ ടിപ്പ് തന്നെ നമ്മൾ ഇന്നും നമ്മളെ നാളെ ഞാൻ വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ നമ്മളത് നമ്മുടെ ഡൈയൊക്കെ ഉണ്ടാക്കി വെക്കുന്നത് ഞാൻ കാണിച്ചു. അപ്പോൾ ബാക്കി എടുത്തേക്കുന്നത് നമുക്ക് നാളെ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ കാണുന്ന നാളെയായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇന്ന് തന്നെയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ നമ്മുടെ ഡൈ ഉണ്ടാക്കിയപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു മുടി നനഞ്ഞിരിക്കുക, ഞാൻ കുളിച്ചിട്ട് നിൽക്കുക, അപ്പോൾ ഇടാൻ പറ്റത്തില്ലെന്നൊക്കെ. അപ്പോൾ നമ്മൾ ഇതുണ്ടാക്കിയിട്ട് ഞാനൊന്ന് കറങ്ങാനൊക്കെ പോയി കേട്ടോ. കറങ്ങാനൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേന് നമ്മുടെ മുടിയൊക്കെ നന്നായിട്ട് ഉണങ്ങിക്കിട്ടി. ഇനി നമുക്ക് വൈകിട്ടായി കേട്ടോ. അപ്പോഴേ ഇനി നമുക്ക് ആ ഡൈ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇന്നലത്തെ നമ്മുടെ വീഡിയോ ഒക്കെ കാണാതെ ചിലപ്പോൾ ഇന്ന് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ കേട്ടോ, ഇന്ന് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഡൈ ഉണ്ടാക്കുന്ന വിധം ഞാൻ പറഞ്ഞു തരാം. ഒരു ഗ്ലാസ് ഒരു ഗ്ലാസ് വെള്ളത്തിൽ നമ്മൾ കടിഞ്ചായ എന്താ തേയിലപ്പൊടി ഇട്ട് കൊടുക്കുക. ഞാനൊരു ഒന്നര സ്പൂണ് തേയിലപ്പൊടി ഇട്ട് കൊടുത്തിരുന്നു. അത് നന്നായിട്ട് വെട്ടിത്തിളച്ച് അര ഗ്ലാസ് ആക്കി. അര ഗ്ലാസ് ആക്കിയതിന് ശേഷം വാങ്ങി വെച്ചു. എന്നിട്ട് ആറിയതിന് ശേഷം നമ്മൾ എന്താണ് നമ്മുടെ ബീട്രൂട്ട് കുട്ടനെയാണ് ചേർത്തേക്കുന്നത് നമ്മുടെ ഈ ഇതിൻ്റെ കൂടെ. അപ്പോഴേ ബീട്രൂട്ടും ആറിയ കടിച്ചായും കൂടെ നന്നായിട്ട് മിക്സിയുടെ ജാറിനകത്ത് അരച്ച്, അപ്പോൾ അരച്ച് നന്നായിട്ട് അരച്ചെടുക്കണം. നമ്മുടെ കടിഞ്ചായ അരിക്കൊന്നും വേണ്ട കേട്ടോ. അല്ലാതെ തന്നെ ഫുള്ളായിട്ട് നമ്മൾ ആ എന്താ തേയിലപ്പൊടിയോടെ കൂടെ നമ്മൾ അരച്ചെടുക്കുന്നത്. പിന്നെ നമ്മൾ എന്താണ് ചേർത്തത് ഇതിനകത്ത് നിലയമരിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ അതും ഇത് മൂന്ന് പേരും കൂടെ നമ്മൾ മിക്സ് ചെയ്ത് ഉണ്ടാക്കി വെച്ച് നമ്മുടെ ഡൈ ആണിത് കേട്ടോ. അപ്പോൾ ദേ ഡൈയെ ഇത്തിരി നേരം നമ്മൾ വെച്ചപ്പോഴത്തേന് ഞാൻ പറഞ്ഞില്ലേ അരമണിക്കൂറൊക്കെ കഴിയുമ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം. പക്ഷേ ഇന്നെനിക്ക് ഞാൻ പറഞ്ഞില്ലേ ഇച്ചിരി നമ്മുടെ ഈ സംഭവങ്ങളൊക്കെ തീർന്നു പോയായിരുന്നു കേട്ടോ. നമ്മുടെ മുടിയിൽ തേക്കുന്നതും മുഖത്ത് തേക്കുന്നതും ഒക്കെ കുറച്ച് പൊടികളൊക്കെ നമുക്ക് വേണമായിരുന്നു. അതിനൊക്കെ അതൊക്കെ വാങ്ങിക്കാൻ പോയിട്ട് ദേ വൈകിട്ട് നമ്മൾ വന്നേ ഉള്ളൂ. ആ സമയം കൊണ്ട് എൻ്റെ മുടിയും നന്നായിട്ട് ഉണങ്ങി കിട്ടി. അപ്പോൾ എണ്ണ തേക്കാതെ നമ്മൾ ഷാമ്പൂ ഒക്കെ ഇട്ട് നന്നായിട്ട് ഉണക്കിയതിന് ശേഷം മാത്രം നമ്മൾ എന്താ ഇത് തേച്ച് കൊടുക്കുക. അപ്പോഴും മോനെയും കൊണ്ട് ഞാൻ പോയിട്ട് വന്നപ്പോഴേ എൻ്റെ മോനെയും കൊണ്ട് ഞാൻ എൻ്റെ മുടിയുടെ തുമ്പ് ഞാൻ ഒന്ന് മുറിപ്പിച്ചു കേട്ടോ. എന്നിട്ട് എണ്ണ തേച്ചില്ല. പക്ഷേ തുമ്പ് മറി മുറിച്ചിട്ട് നമ്മൾ അപ്പോഴേ എണ്ണ തേക്കണമെന്ന്, എണ്ണ തേച്ച് കഴിഞ്ഞാൽ നമുക്കിത് തേക്കാൻ പറ്റത്തില്ല കേട്ടോ.
അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇന്നലത്തെ നമ്മുടെ വീഡിയോയുടെ ബാക്കിയാണിത് കേട്ടോ. ഡൈയൊക്കെ ഉണ്ടാക്കുന്നത് ഇന്നലെ കാണിച്ചിരുന്നു, അതിൻ്റെ ബാക്കിയാണിത്. ഇന്ന് തന്നെയാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. നാളെയാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോഴേ നാളെയെന്ന് പറയുമ്പോൾ എന്താ അപ്പോൾ നമുക്ക് ഇത് ഇട്ട് കാണിക്കാം കേട്ടോ. ഞാൻ ഇട്ട് കാണിക്കാം. പിന്നെ ഏത് ഡൈ ആണെങ്കിലും നമ്മൾ എന്താ ഒരു പ്രാവശ്യം നമ്മൾ ഇട്ടത് കൊണ്ട് നമ്മുടെ മുടിക്ക് ഒരു വ്യത്യാസം ഉണ്ടാകത്തില്ല. പക്ഷേ ഇത് മുടിക്ക് നല്ല കളർ ചേഞ്ച് ഉണ്ടാവും കേട്ടോ. തുടർച്ചയായിട്ട് നിങ്ങൾ ചെയ്യാൻ നോക്കുക. അപ്പോഴത്തേ നമ്മുടെ നമ്മളുണ്ടാക്കി വെച്ച് ഇതിൻ്റെ കളറ് മാറി കേട്ടോ. ഇത് നമുക്ക് അപ്പോഴത്തന്നെ നമുക്കിത് പുരട്ടാം. പക്ഷേ നമുക്ക് ഇച്ചിരി നേരം വെച്ചിരുന്ന് നല്ല ഒത്തിരി കൂടെ കളറ് നമുക്ക് കിട്ടും. ഇതേ വൈകിട്ടായപ്പോൾ നമ്മുടെ അതിൻ്റെ രാവിലെ മിക്സ് ചെയ്ത കളർ ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പോയി ഒന്ന് കാണണം. ഞാൻ ചെയ്യുന്ന വിധമൊക്കെ നന്നായിട്ട് തന്നെ അതിനകത്ത് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഇട്ടും കൂടെ കാണിച്ചാലല്ലേ ഒരു വിശ്വാസമൊക്കെ വരത്തുള്ളൂ കേട്ടോ. ബീട്രൂട്ട് ബീട്രൂട്ട് നീരല്ല, ഫുള്ളായിട്ട് നമ്മളിതിനകത്ത് എന്താ അരച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കൈ കൊണ്ട് തന്നെ തേച്ച് കൊടുക്കണം കേട്ടോ. കൈ കൊണ്ട് തന്നെ തേച്ച് കൊടുത്തെങ്കിൽ മാത്രമേ മുടിയുടെ എല്ലായിടത്തും മാറത്തുള്ളൂ. അപ്പോൾ ഞാൻ കമ്മലൊക്കെ മാറി കേട്ടോ. കമ്മലൊക്കെ മാറി. നമ്മുടെ വലിയ കമ്മലായിരുന്നു ഞാൻ അപ്പോഴും ഇട്ടുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ കടമ്പനാട്ടൊക്കെ പോയെന്ന് പറഞ്ഞില്ലേ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ. ശരിക്കും നരയായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ എനിക്ക്. അപ്പോഴിത് നമ്മൾ നന്നായിട്ട് ഇത് എല്ലാ ഭാഗത്തും എത്തിക്കണം. നമുക്കൊരാളുടെ ഒരു സഹായം ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. ഇത് നമുക്ക് ഫുള്ള് നമുക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ നമ്മളിങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ക്യാമറയ്ക്കകത്ത് നോക്കിയല്ലേ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അന്നേരം ഒരു ഇത്തിരി പാടും ഒക്കെ വരും. ആരെങ്കിലും ഒരാൾ ഒന്ന് ഉണ്ടായിരുന്നെങ്കിൽ ഇത് തേച്ച് തരാൻ അല്ലേ, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഡൈ. ഇത് നല്ല കളറ് കിട്ടും കേട്ടോ. നമ്മുടെ കൈ കൊണ്ട് തേച്ചാലൊന്നും ഇതിന് നമുക്ക് എന്താ വലിയ കളറൊന്നും പിടിക്കത്തില്ല കേട്ടോ. എനിക്ക് ഏത് ഞാൻ ഏത് തരം എന്ത് തരം ചെയ്യുവാണെങ്കിലും ഞാൻ കൈ കൊണ്ടാണ് ചെയ്യുന്നത് കേട്ടോ. എനിക്ക് അതേ പറ്റത്തുള്ളൂ. എനിക്ക് ആ ബ്രഷ് കൊണ്ടൊക്കുന്നില്ല അങ്ങോട്ട്. ബാക്കിൽ തേക്കുമ്പോഴാണ് നമുക്കത് എവിടെയൊക്കെ നരയുണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല കേട്ടോ. മുടി നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രം കേട്ടോ. ഞാൻ രാവിലെ നിന്നപ്പോൾ മുടി നനഞ്ഞത് കൊണ്ടാണ് കേട്ടോ അന്നേരം നമ്മൾ ഞാൻ ചെയ്തും കാണിക്കാഞ്ഞേ. മുടി നന്നായിട്ട് ഉള്ളൊന്നും ഉണങ്ങിയതല്ലല്ലോ.
ഇന്ന് ഞാൻ പിന്നെ നമ്മുടെ റാഗിപ്പൊടിയൊക്കെ വാങ്ങിച്ചു കേട്ടോ. ഇന്നാളിൽ നമ്മൾ ചെന്ന് ചോദിച്ചപ്പോൾ അവിടെ എന്താ റാഗിപ്പൊടി എന്നാലും ഇപ്പോൾ ഇല്ല പുട്ടിൻ്റെ പൊടിയാണ് വരുന്നത് കേട്ടോ. ഞാൻ ഇന്നാളിലൊക്കെ തിരക്കിയപ്പം അതുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പം എനിക്ക് പച്ചപ്പൊടി തന്നെ കിട്ടി കേട്ടോ. പച്ച നമ്മുടെ ടിന്നിനകത്ത് വരുന്ന പൊടി തന്നെ കിട്ടിയിട്ടുണ്ട് ഇന്ന്. റാഗിപ്പൊടി നമ്മുടെ അങ്ങ് തീർന്നായിരുന്നു കേട്ടോ. അപ്പോഴതൊക്കെ വാങ്ങിക്കാൻ പോയതാണ്. ഒത്തിരി സാധനങ്ങൾ നമ്മുടെ മുടിയിൽ എന്താ മൈലാഞ്ചിപ്പൊടി എല്ലാം കുറച്ചൊക്കെ നമ്മളിങ്ങനെ സ്ഥിരം ഇങ്ങനെ ഇടുന്നത് കൊണ്ടേ ഒത്തിരിയൊക്കെ അങ്ങ് തീർന്നായിരുന്നു. അപ്പം ഞാനും മോളും കൂടെ ഒന്ന് കറങ്ങാൻ പോയിട്ട് വന്നതാണ് കേട്ടോ. നമ്മുടെ ഇത് ചെയ്ത് വെച്ചിട്ട് ഞാൻ ഞങ്ങൾ രണ്ടും കൂടെ ഒന്ന് പോയിട്ട് വന്നു. അപ്പോഴത്തേന് നമ്മുടെ എന്താ മുടിയും ഉണങ്ങി കിട്ടി. നമ്മുടെ ഇത് നമ്മുടെ മിക്സും കറക്റ്റായിട്ട് കിട്ടി. ഫുള്ള് ഇടണം കേട്ടോ. താഴോട്ട് നരയുണ്ടെങ്കിൽ അവിടെ എല്ലാം നമുക്ക് ദേ ഇങ്ങനെ നമുക്കിടാം. കുറേശ്ശെ എടുത്ത് നമുക്ക് അങ്ങനെയും ചെയ്ത് കൊടുക്കാം കേട്ടോ. ദേ ഇങ്ങനെ ഇങ്ങനെ നമുക്ക് ചെയ്ത് കൊടുത്താലും എല്ലായിടത്തും എത്തിപ്പെടും കേട്ടോ. ഇങ്ങനെ കുറേശ്ശെ മുടി എടുത്താലും നിങ്ങളൊക്കെ ഇങ്ങനെയാണോ ഈ നാച്ചുറലായിട്ടുള്ള ഡൈ ഒക്കെ ചെയ്യുന്നത്? നിങ്ങളിങ്ങനെയൊക്കെയാണോ? ആരും സഹായത്തിനില്ലാത്തവരൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യൂലേ? എനിക്കാരും അവരുണ്ട്, അവർ പക്ഷെ ക്യാമറയ്ക്ക് മുന്നിൽ വരത്തില്ലല്ലോ, അതുകൊണ്ട് കേട്ടോ. ഇങ്ങനെ ചെയ്താലും നമുക്ക് ആ മുടിയുടെ താഴെ വരെ നമുക്ക് എത്തിപ്പോയി. എനിക്ക് മുടിക്ക് ഇച്ചിരി നീളം വെച്ചായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഇന്ന് മോനെ കൊണ്ട് ഞാൻ മുറിപ്പിച്ചത്. അപ്പോൾ നമുക്ക് ഈ മാസം തോറും കുറച്ച് ഒത്തിരി ആണെങ്കിലും ഇച്ചിരി ആണെങ്കിലും മുടിയുടെ തുമ്പൊന്ന് മുറിച്ച് വിട്ടെങ്കിൽ മാത്രമേ നമുക്ക് മുടി ഒരു ഇതൊക്കെ വരത്തുള്ളൂ കേട്ടോ. ഇച്ചിരി തുമ്പ് മോനെ കൊണ്ട് ഞാൻ മുറിപ്പിച്ചു. ഇത് നമുക്കൊരു ഒരു മണിക്കൂറേ ഒരു മണിക്കൂർ നമുക്കിത് തേച്ചിട്ട് നിൽക്കാം കേട്ടോ. അപ്പോൾ പറയണേ, നിങ്ങളൊക്കെ ഇങ്ങനെയാണോ ഡൈയൊക്കെ ഉണ്ടാക്കി ഇടുന്നത്, അതോ ഈ ഞാൻ മാത്രമേ ഉള്ളൂ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ആഴ്ച രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. നല്ല മാറ്റം കിട്ടും നമ്മുടെ മുടിക്ക്, നല്ല കളറൊക്കെ കിട്ടും.
നാരങ്ങ നീരും ഞാൻ പറഞ്ഞില്ലേ, അപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട് നാരങ്ങ നീര് വേണമെങ്കിൽ നമുക്ക് ചേർക്കാം കേട്ടോ. താരനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറും. ഈ ഇച്ചിരി നാരങ്ങ നീരും കൂടെ ഒരു രണ്ട് മൂന്ന് തുള്ളി, ഒരുപാടൊന്നും വേണ്ട. ഒരിക്കലും മുടിയിലും മുഖത്തും ഒന്നും നമ്മൾ നാരങ്ങ നീര് മാത്രമായിട്ട് തേക്കരുത് അല്ലേ, ഒരിക്കലും തേക്കരുത്. പിന്നെ വേറെ ഏതിൻ്റെയെങ്കിലും കൂടെ നമുക്ക് മിക്സ് ചെയ്ത് തേക്കാം. ഒരിക്കലും അങ്ങനെ നാരങ്ങ നീര് മുഖത്തും മുടിയിലും ഒന്നും ഇട്ട് കൊടുക്കരുത് കേട്ടോ. എൻ്റെ മുടിക്ക് മുടിക്ക് നീളം വെച്ച് കേട്ടോ, നീളം വെച്ചു. പക്ഷേ ഇതങ്ങ് സ്പ്രിങ് പോലെ കയറിപ്പോയി, എന്ത് ചെയ്യാം. അപ്പോഴും ഇങ്ങനെ ചീപ്പും വെച്ച് ചീവി ഇങ്ങനെ എടുക്കുമ്പം നീളമുണ്ട് മുടിക്ക്, അല്ലാതെ ഉണങ്ങുമ്പോൾ അങ്ങ് കയറിപ്പോയി, എന്ത് ചെയ്യാം. അല്ല കല്ലും കെട്ടിയിടാം കേട്ടോ. മുടിക്ക് നീളമുണ്ട് കേട്ടോ. ഇങ്ങനെ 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 ആ നല്ല കാറ്റ്. ഇന്നലെ അതുമല്ല, അതെല്ലാം ഉണ്ടാക്കി വന്നപ്പോഴത്തേന് നമുക്ക് ഒരുപാട് സമയമായി. അപ്പോഴത്രയൊന്നും ആരും ഒന്നും കാണത്തുമില്ല. അതുകൊണ്ടാണ് ഞാൻ കേട്ടോ നമുക്ക് ചെയ്യുന്നതും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ച് രണ്ടായിട്ടിട്ടാലേ നമുക്ക് കുഴപ്പമില്ല. ഉണ്ടാക്കിയിട്ട് ചെയ്ത് കാണിച്ചില്ല, അതും ചുമ്മാ കള്ളത്തരമാണെന്ന് പറയത്തില്ലേ. അപ്പോഴിത്രയേ ഉള്ളൂ. ഇനി ഒരു മണിക്കൂർ നിന്ന് കഴിയൊന്നും കാണിക്കുന്നില്ല. ഇനിയിപ്പം വൈകിട്ട് ഒത്തിരി സമയമാവത്തില്ല. ഞാൻ കഴുകി ഉണക്കിയൊക്കെ വരുമ്പോഴത്തേനും ഒരുപാട് സമയമാവും. അപ്പോൾ നാളെ നമുക്ക് കാണിക്കാം കേട്ടോ. നല്ല കളറ് കിട്ടും കേട്ടോ. നല്ല കളറ് കിട്ടുന്ന ഒരു പായ്ക്കാണിത്. ബീട്രൂട്ടൊക്കെ മുടി വളർച്ചയ്ക്ക് നല്ലതാണ്. ഓ ദേ ഇവിടൊക്കെ പഴയതൊക്കെ ഇട്ടോളൂ കേട്ടോ. അപ്പോൾ വാരി പിടിച്ച് അങ്ങ് കെട്ടി വെച്ചാൽ മതി. മറ്റേ കമ്മൽ ഇടാഞ്ഞതേ, അത് വലിയ കമ്മലല്ലേ, നമ്മൾ ഇടുമ്പോഴേ ഒത്തിരി ജിമക്കയ്ക്കകത്ത് ഇതേപോലെ ഹെന്നായും നമ്മൾ ഇതൊക്കെ ഇടുമ്പോഴേ പിന്നെ താ മാല പിന്നെ ഞാൻ ഊരത്തില്ല. താലി ഊരിയ വഴക്ക് പറയും. അതുകൊണ്ട് മാല ഞാൻ ഊരി വയ്ക്കാതെ എല്ലാം ചെയ്യുന്നത് കേട്ടോ. ആ ഒത്തിരി ജിമിക്കയ്ക്ക് അങ്ങനെ പണി കിട്ടി എനിക്ക് കേട്ടോ. നമ്മുടെ കയ്യിലൊന്നും ആവത്തില്ല കേട്ടോ, കയ്യിലൊന്നും ആവത്തില്ല. മുടി പക്ഷെ നല്ല കളർ കിട്ടും കേട്ടോ. മുടിയിൽ നല്ല കളർ കിട്ടും. ഒരു കുറഞ്ഞത് നമ്മൾ ഒരു മണിക്കൂറെങ്കിലും ഇരിക്കാൻ നോക്കണം കേട്ടോ. ഒരു മണിക്കൂറെങ്കിലും കുറഞ്ഞത് ഇരിക്കാൻ നോക്കണം. പിന്നെ ആഴ്ചയിൽ ഒരു രണ്ട് മൂന്നും പ്രാവശ്യമൊക്കെ നമ്മളിത് ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കണം. കിട്ടും, റിസൾട്ട് കിട്ടും. ആദ്യമൊക്കെ എന്താ ഈച്ച നിനക്ക് ഡൈ വേണോ? ഈച്ചയല്ല, വേറൊരു സാധനം കേട്ടോ. അപ്പോൾ നമുക്ക് ആഴ്ച ഒരു രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ ദേ ഇതേമാതിരി ആവും കേട്ടോ. പഴയ നൈറ്റിയൊക്കെ പറക്കിയിട്ടുള്ളൂ.
ഞാൻ പിന്നെ അന്നേരം അങ്ങ് ഇട്ടെന്നേ ഉള്ളൂ. ഇനിയിപ്പം വൈകിട്ട് വേറെ ഇടണ്ടേ അപ്പോൾ കേട്ടോ. അപ്പോൾ എന്താ പറഞ്ഞു വന്നേ, മറന്നുപോയി. ആ പഴയതൊക്കെ ഇട്ടോളൂ. ആഴ്ച രണ്ട് മൂന്നും പ്രാവശ്യമൊക്കെ നിങ്ങളിത് ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു ബീട്രൂട്ട്, ഒരു വലിയ ബീട്രൂട്ടൊക്കെ മതി കേട്ടോ നമുക്കിത് ചെയ്യാൻ. ഇത് ചെയ്യുമ്പോൾ തന്നെ കേട്ടോ മുടിക്ക് നല്ല കളറായിട്ടിരിക്കും. പിന്നെ കടുംചായക്കകത്ത് തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കാനും നോക്കണം. മുടി കൂടുതലായിട്ടുള്ളവർ ഒരു രണ്ട് സ്പൂൺ രണ്ടര സ്പൂണൊക്കെ ഇട്ടു കടും ചായ കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് മുടിയല്ലേ ഉള്ളൂ, ഞാൻ ഒന്നര സ്പൂണാണ് ഇവിടെ ചെയ്യുന്നത് കേട്ടോ. ഒന്നര സ്പൂണ് തേയിലപ്പൊടി ഇട്ടാണ് വെള്ളം തിളപ്പിച്ചെടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഒത്തിരി മുടിയൊക്കെ ഉള്ളവരാണെങ്കിൽ കുറച്ച് കൂടുതൽ എടുത്തോളൂ. പിന്നെ ബീട്രൂട്ടും ഇച്ചിരി വലിയ വലിയൊരു ബീട്രൂട്ടൊക്കെ എടുത്തു കേട്ടോ. എനിക്ക് കുറച്ച് മുടിയേ ഉള്ളൂ കേട്ടോ, അതുകൊണ്ട് ഞാൻ ഈ ഒരു അളവിലാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോഴേ ഇന്നത്തെ നമ്മുടെ വീഡിയോയും ഇന്നലത്തെ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണം കേട്ടോ. അപ്പോഴേ നമുക്ക് നാളെ നല്ല വിശേഷങ്ങളുമായിട്ട് കാണാം കേട്ടോ. ഇതേപോലുള്ള നാച്ചുറൽ ഡൈ ഒക്കെ തേച്ചാൽ മതി നമുക്ക്, അല്ലാതെ കെമിക്കൽ ഡൈ ഒന്നും തേക്കണ്ട കേട്ടോ. അപ്പോഴേ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ നാളെ കാണാം നമുക്ക്. അപ്പോൾ ഇനിയിപ്പോൾ ഞാനൊരു ഒരു ഒരു മണിക്കൂറൊക്കെ നിന്നിട്ടെ ഞാൻ കഴുകത്തുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഞാൻ കഴുകി കാണിക്കാൻ വെച്ചാൽ ഒക്കത്തില്ല, സമയം ഒത്തിരിയായി, വൈകിട്ടായില്ലേ. ഉണക്കിയൊക്കെ കാണിക്കാൻ കഴുകണം, ഉണക്കണം. അതുകൊണ്ട് കേട്ടോ നാളെ പറയാം ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ കേട്ടോ.